അസ്സലാമു അലൈക്കും, welcome back to my channel Eat and Chat with Ansh. ഇന്ന് നമുക്കൊരു കല്യാണത്തിൻ്റെ ഒരു തുടക്കമാണ് കേട്ടോ. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ കല്യാണമാണ്. കുറേ പേര് സ്റ്റാറ്റസും ഇതൊക്കെ കണ്ടു കാണും. അപ്പോൾ അത് ചെറിയൊരു വ്ളോഗ് എടുക്കാമെന്ന് വെച്ചാൽ ഞാൻ ഈ കിട്ടിയ വീഡിയോസൊക്കെ വെച്ചിട്ടൊരു വ്ളോഗ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയിലെ ലാസ്റ്റ് കല്യാണമാണ്, വാപ്പാൻ്റെ വീട്ടിലെ ഫാമിലിയിലെ ലാസ്റ്റ് കല്യാണമാണ്. അപ്പോൾ എല്ലാവരും ഒരു അടിപൊളി ഫങ്ഷൻ കഴിഞ്ഞതിൻ്റെ ത്രില്ലിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എറണാകുളത്ത് നിന്ന് വന്ദേ ഭാരതിൽ ട്രിവാൻഡ്രത്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രിവാൻഡ്രത്താണ് കല്യാണം. എൻഗേജ്മെൻറ്റൊക്കെ എറണാകുളത്ത് വെച്ചിട്ടായിരുന്നു. കല്യാണം വന്നിട്ട് തിരുവനന്തപുരത്തായിരുന്നു കേട്ടോ. അപ്പോൾ രാത്രിയുള്ള വന്ദേ ഭാരതിന് ഞങ്ങൾ പോവുകയാണ്. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്ത് എത്തി കേട്ടോ. അപ്പോൾ വാപ്പയുണ്ട് കൂടെ, പിന്നെ സെയിമും സയാനും ഞങ്ങളുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ പോയത് ഫ്രൈഡേ ആണ് കേട്ടോ. ഫ്രൈഡേ നൈറ്റാണ് പോയത്. സെവൻ ട്വൻറ്റിയുടെ ട്രെയിനാണ് കേട്ടോ നമ്മൾ കയറിയത്. ഒരു ടെൻ തേർട്ടിയൊക്കെ അപ്പോൾ ട്രിവാൻഡ്രത്ത്. നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ് വീഡിയോ എടുത്തത്. ഇത് നമ്മൾ റെൻ്റലായിട്ട് എടുത്ത വീടാണ്. ത്രീ ഡേയ്സിന് വേണ്ടിയിട്ട് ഫങ്ഷൻ നടത്താൻ വേണ്ടിയിട്ട് എടുത്ത വീടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫാമിലിയിൽ പലരും വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. പിന്നെ നമുക്ക് സ്റ്റേ ഒക്കെ ഇവിടെ തന്നെ ആയിരുന്നു. അത്യാവശ്യം നല്ല ത്രീ ബെഡ്റൂം വീടായിരുന്നു. അതുകൂടാണ്ട് ഫുള്ളി ഫേർണിഷ്ഡ്, നമുക്ക് കിച്ചണിലെ കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അധികം കുക്ക് ചെയ്തൊന്നുമില്ല, പക്ഷേ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ട്രിവാൻഡ്രത്തെ നല്ല ഫേമസ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ് ഗുഡ് മോർണിംഗ് ഹോട്ടൽ. അവിടുത്തെ പൊറോട്ടയും ബീഫും നമ്മൾ പോകുമ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ എന്തായാലും പോയി കഴിക്കണം. പക്ഷേ പോയി കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ പാർസൽ വാങ്ങിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അടിപൊളി പൊറോട്ടയും ബീഫ് കറിയും പിന്നെ ഇടിയപ്പവുമാണ് അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കൂടാതെ കുറച്ച് സ്വീറ്റ്സൊക്കെ കസിൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പം നെക്സ്റ്റ് പരിപാടി എന്ന് വെച്ചാൽ ബ്രൈഡൽ ഷവറാണ് കേട്ടോ. ഇത് മൈലാഞ്ചിയുടെ ടൈമൊന്നുമല്ല, രാവിലെയാണ് കേട്ടോ. സാറ്റർഡേ രാവിലെയാണ്, ഒരു പതിനൊന്നര ടൈമിലൊക്കെയാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരുക്കത്തിലാണ്. ബലൂണൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിങ്ക് ആൻഡ് വൈറ്റ് തീമാണ്. അപ്പോൾ ദാ കുട്ടികളെല്ലാവരും ഉണ്ട്, കസിൻസൊക്കെ വരുന്നേ ഉണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കലും പിന്നെ എല്ലാവരും ചെയ്യലും അങ്ങനെ സ്പേസൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം സെറ്റ് ചെയ്തേക്കാം. അതായത് സെയിമുമൊക്കെ ബലൂണൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവൾ ഒരുങ്ങുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങുകയാണ്. പിങ്ക് ആൻഡ് വൈറ്റ് തീമാണ് കേട്ടോ. അപ്പോൾ അവളുടെ ഗൗണും അതേപോലെ പിങ്ക് ആൻഡ് വൈറ്റ് ആണ്. പിന്നെ ഞങ്ങൾ ബാക്കി കസിൻസൊക്കെ പേസ്റ്റൽ ഷീറ്റ്സാണ് ഇടാമെന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇപ്പം എല്ലാവരും ഡെക്കറേഷനിലാണ് കേട്ടോ. അപ്പോൾ ഡെക്കറേഷൻ ചെയ്യാനാണ്. അപ്പോൾ അതൊരു വഴി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടുതൽ ഫസ്റ്റ് തന്നെ ഞാൻ തന്നെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും വന്ന് ഡെക്കറേഷനൊക്കെ ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു കല്യാണ വൈബിൻ്റെ ഫീല് കിട്ടി തുടങ്ങി കേട്ടോ. നല്ല രസമായിരുന്നു. കസിൻസൊക്കെ അബ്രോഡിൽ നിന്നാണ് വന്നത് എല്ലാവരും. ഇനിയും കുറച്ച് പേരും കൂടെ വൈകിട്ട് എത്താനുണ്ട് കേട്ടോ. ആകെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ.
അപ്പോൾ ബ്രൈഡൽ ഫംഗ്ഷന് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. പിന്നെ ഓൺ the way ആണ് കുറച്ച് പേര്, അങ്ങനെ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ എല്ലാവരോടും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കൂടുന്നത്. ചിലവർ രാവിലെ വന്നു, പിന്നെ ഓരോ ടൈമിനാണ് ഓരോരുത്തർ എത്തുന്നത്. പിന്നെ കുട്ടികളും എല്ലാവരും കൂടെ മാഷാ അല്ലാ നല്ലൊരു കല്യാണ വീടിൻ്റെ വൈബ് തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമാണ്. പാട്ടൊക്കെ ഇട്ട് നമ്മൾ ഇങ്ങനെ പോവാണ്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഡെക്കറേഷനൊക്കെ ഏകദേശം കഴിഞ്ഞത്. സെയിമും ഇവിടെ ആ ബ്രൈഡലിൻ്റെ ഒരു സ്പെക്സ് വെച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു സിമ്പിൾ ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ചെക്കൻ്റെ അനിയത്തിയും കസിനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഇവിടെ മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. മൈലാഞ്ചിയുടെ പരിപാടിയൊക്കെയാണ്. ഞാൻ മാത്രമാണ് ഉള്ളതിൽ മൈലാഞ്ചി ഇടാത്തത്. എനിക്ക് പൊതുവേ മൈലാഞ്ചി ഇടാൻ കുറേ വർഷങ്ങളായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണ് മൈലാഞ്ചി ഇടുക, പൂ വയ്ക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനൊന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ കേക്ക് സെറ്റായിട്ടുണ്ട്. കേക്ക് വാങ്ങിച്ചു രാവിലെ തന്നെ. അപ്പോൾ അത് സെറ്റ് ചെയ്ത് ഇപ്പോൾ വെക്കുകയാണ്. കുറേ പോപ്സ്റ്റിക്ക് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് പ്ലെയിൻ കേക്കാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൽ ബാക്കി സ്റ്റിക്കൊക്കെ ഫില്ല് ചെയ്ത് പിന്നെ ചോക്ലേറ്റ് അങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തു കേട്ടോ. സെറ്റ് ചെയ്തത് സിമ്പിളായിട്ടാണ്, പക്ഷേ ഒരുക്കി വന്നപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ ഇതാ കേക്ക് മാത്രമല്ല, സൈഡിൽ കുറച്ച് കസിൻസ് കൊണ്ടുവന്ന ചോക്ലേറ്റ്സ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവൾ അവളുടെ ഡ്രസ്സിന് പറ്റിയ ഒരു കേക്ക് തന്നെയാണ് കേട്ടോ നമ്മൾ സെറ്റ് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണ് ഇനി ഫംഗ്ഷൻ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മളൊരു ഗെറ്റ് ടുഗദറിൻ്റെ അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് വലിയ ഫംഗ്ഷനാക്കി ഇത് വലിയ വീഡിയോ എടുത്ത് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും കൂടെ കൂടിയപ്പോൾ ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ്ങും പിന്നെ ഒരു രസമല്ലേ ഇതൊക്കെ, അങ്ങനെ മാത്രം ചെയ്തതാണേ. ഇതെൻ്റെ എൽഡർ കസിനും വൈഫുമാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് ചെയ്യുന്നത്. അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചു. ജസ്റ്റ് ഇത്ര മാത്രമേ ഉണ്ടായുള്ളൂ കേട്ടോ. പിന്നെ ജസ്റ്റ് കേക്ക് കട്ട് ചെയ്യുക, കുട്ടികളെ കൊണ്ട് കുറച്ച് ഫോട്ടോ എടുക്കുക, ഫാമിലി ഫോട്ടോ എടുക്കുക. എല്ലാവരും നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു ഹാപ്പിനെസ് ആണല്ലോ ഫീൽ ചെയ്യണേ. അപ്പോൾ അതൊക്കെ ചെയ്തു കേട്ടോ. ജസ്റ്റ് ഫോട്ടോ എടുക്കലും അത് മാത്രമേ ഉള്ളൂ. പിന്നെ കേക്ക് കട്ട് ചെയ്തു. പിന്നെ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു.
മാഷാല്ല, അപ്പോൾ ഒരു bride to be നന്നായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. ആ, ഇനി നിങ്ങൾ കണ്ടവരും എൻജോയ് ചെയ്തു എന്ന് വിചാരിക്കുന്നു. ദാ എല്ലാം കഴിഞ്ഞപ്പോൾ സെയ്മിയുടെ ഒരു സീനാണ് കേട്ടോ. സെയ്മു എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവൻ കേക്ക് കഴിക്കുന്ന ഒരു സീനാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഇനി കൂടുതൽ കൂടുതൽ കല്യാണ വിശേഷങ്ങളുടെ വ്ളോഗുമായിട്ട് ഇനി വരുന്നതായിരിക്കും. ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതായി ഇനി നമ്മുടെ കുഞ്ഞു വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.